അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വർഷം തോറും നടത്തിവരാറുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണയും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ആദ്യ ഘട്ടമാണ് വെട്ടൂർ പഞ്ചായത്തിൽ പീപ്പിൾസ് ലൈബ്രറിയിൽ നടന്നത്. രണ്ടാം ഘട്ടം കഠിനംകുളം പഞ്ചായത്തിലും മൂന്നാം ഘട്ടം അഞ്ചുതെങ്ങ് പഞ്ചായത്തിലുമാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ അനൂപ്സ് ഇൻസൈറ്റ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പിൽ എത്തിയ രോഗികളെ പരിശോധിച്ചത്.
ആ, കോസ്റ്റൽ പോലീസിന്റെ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വർഷം തോറും നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ മൂന്ന് ഘട്ടമായിട്ടാണ് നമ്മൾ ഈ തവണ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യത്തേത് വെട്ടൂർ പഞ്ചായത്തിൽ നിന്ന് ആദ്യത്തെ ഇവിടെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ഇനി കഠിനംകുളം പഞ്ചായത്തിലും അഞ്ചുതെങ്ങ് പഞ്ചായത്തിലും ഇത് സംഘടിപ്പിക്കും. ഇതിന്റെ പ്രധാനമായിട്ട് ഉള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാകുക, മത്സ്യത്തൊഴിലാളികളായിട്ട് കൂടുതൽ അടുക്കുക, അതിന്റെ കോസ്റ്റൽ സെക്യൂരിറ്റിയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും പ്രാധാന്യവും അവരെ മനസ്സിലാക്കുക. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ, ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ജാഗ്രതാ സമിതി അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആ, അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസ്തുത ക്യാമ്പിൽ വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് president Sheeja Sunil, Anchuthengu coastal I S H O Chandradas S, Vettoor ഗ്രാമപഞ്ചായത്ത് vice president Naseemuddin, ward member Akkaravila Kabeer, Anchuthengu coastal S I Madhavan Namboothiri, S I Radhakrishnapillai, A S I Riyas, beat ഓഫീസർമാരായ C P O Shambhu Ganesh, Pramod D R, Kiran K S, Arun V L, Binoy Caesar, Farooq, കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളായ അബ്രഹാം, എം എച്ച് സലീം, വെട്ടൂർ ബിനു, കബീർ വെട്ടൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. നൂറ്റിപ്പത്തോളം പേർ പങ്കെടുത്ത പ്രസ്തുത ക്യാമ്പിന് ഡോക്ടർ ജുബൈറ നേതൃത്വം നൽകുകയുണ്ടായി. News desk, Varkala media.